സമർപ്പണം മുതൽ ആത്മസമർപ്പണം വരെ ഭാഗം 8. ആത്മസമർപ്പണത്തിലേക്ക് എത്തിപ്പെടാനുള്ള ചില മാർഗങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. നന്ദിയുള്ളവരാകുക, അത്യാഗ്രഹം വെടിയുക. പ്രപഞ്ചം എന്തു തന്നെ തന്നാലും എല്ലാം നല്ലതിനു വേണ്ടി മാത്രമാണ്. പ്രപഞ്ചത്തോട് നമ്മൾ അങ്ങേയറ്റം നന്ദിയും പ്രതിബദ്ധതയും ഉള്ളവരായിരിക്കണം. അത് നമ്മുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും പ്രതിഫലിക്കണം. ഒരു വ്യക്തിക്ക് എന്ത് തന്നെ ചെയ്താലും പരാതിയും പരിഭവവുമാണെങ്കിൽ കുറെ കഴിയുമ്പോൾ നമ്മൾ തന്നെ തീരുമാനിക്കും, ഇവൻ എന്തു കൊടുത്തിട്ടും കാര്യമില്ല, നന്നാവില്ല എന്ന്. അതുപോലെ തന്നെ നമ്മളിൽ നന്ദിയില്ലെങ്കിൽ പ്രപഞ്ചം തരുന്ന അനുഭവങ്ങളും കുറയും. ഓരോ വ്യക്തിയും യുണീക്കാണ്. അതുകൊണ്ട് ഓരോരുത്തരുടെയും അനുഭവങ്ങളും വ്യത്യസ്തങ്ങളായിരിക്കും. ഓരോരുത്തർക്കും ലഭിക്കുന്നത് അവനവന്റെ കർമ്മഫലവും സമർപ്പണവും അനുസരിച്ചുള്ള റിസൾട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരാൾ മറ്റൊരാളുടെ അനുഭവവുമായി കമ്പാരിസൺ നടത്തുന്നതിലോ പരിഭവങ്ങൾ പറയുന്നതിലോ അർത്ഥമില്ല. നമ്മുടെ സമർപ്പണം കൂട്ടുക എന്നത് മാത്രമാണ് പരിഹാരം. നമുക്ക് അനുഭവങ്ങൾ കിട്ടുന്നത് നമ്മുടെ കഴിവുകൊണ്ടോ യോഗ്യത കൊണ്ടോ അല്ല, മറിച്ച് ഈ വിദ്യ പറഞ്ഞു തരുന്ന ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എന്ന പൂർണ്ണ ബോധ്യം നമുക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഗുരുവിനെ നിന്ദിക്കാതെ ഇരിക്കുക. എന്ത് തന്നെ ലഭിച്ചാലും പ്രപഞ്ചം ദാനമായി നൽകുന്നതാണ് എന്ന് മനസ്സിലാക്കി നന്ദിയോടെ സ്വീകരിക്കുക. ഒന്നും ചോദിച്ചു വാങ്ങുവാനുള്ള യോഗ്യത നമുക്കില്ല. കാരണം നമ്മൾ പ്രപഞ്ചധർമ്മം അനുസരിച്ച് ത്യാഗപൂർവം നിഷ്ഠയോടെ ജീവിച്ച് കൈവന്നതല്ല ഒന്നും. തലേ ദിവസം വരെ കൊന്നുതിന്ന് കള്ളും കുടിച്ച് വെട്ടിപ്പിടിച്ചും പൈസയുണ്ടാക്കി ധർമ്മവും അധർമ്മവും തിരിച്ചറിയാതെ എങ്ങനെയൊക്കെയോ ജീവിച്ചവരാണ് നമ്മൾ എന്ന ബോധ്യം ഉണ്ടാവണം. അങ്ങനെ ജീവിച്ച് നമുക്ക് ആഗ്രഹിക്കാൻ പോലും സാധിക്കാത്ത ഒന്നാണ് പ്രപഞ്ചത്തിന്റെ ഈ അനുഗ്രഹം. കിട്ടിയ അനുഗ്രഹം കാത്തു സൂക്ഷിക്കുക എന്നത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. അതിന് ഗുരു പറയുന്നതനുസരിച്ച് ഗുരുതത്വത്തിൽ ജീവിക്കണം. ഓരോ ദിവസവും കോംപ്ലിക്കേറ്റഡ് മെമ്മറി വൈപ്പ് ഔട്ട് ആകുന്നതനുസരിച്ച് നമ്മളിൽ ശുദ്ധീകരണം നടക്കുന്നു. പരാതിയും പരിഭവവുമായി സമീപിക്കാതെ നന്ദിയോടെ ക്ഷമയോടെ കാത്തിരിക്കാനുള്ള മനോഭാവം ഉണ്ടാവണം. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടണമെങ്കിൽ അനേക ജന്മങ്ങളുടെ കഠിന തപസ് ആവശ്യമാണ്. ആ സൗഭാഗ്യമാണ് ഇവിടെ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ട് അനുഭവിക്കാൻ സാധിക്കുന്നത് എന്നത് ഓരോ നിമിഷവും നന്ദിയോടെ സ്മരിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങളും ആവശ്യങ്ങളും പരാതികളും അത്യാഗ്രഹവും മാറ്റിവെച്ച് ഗുരുതത്വം ജീവിതത്തിൽ പകർത്തി ചെയ്തുപോയ തെറ്റുകളിൽ നിരന്തരം പശ്ചാത്തപിച്ച് നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും തിരുത്തി അവനവനും കുടുംബത്തിനും സമൂഹത്തിനും നന്മ ചെയ്യുന്ന ഒരു വ്യക്തിയാവാൻ ശ്രമിക്കാം.
നമ്മുടെ മനോഭാവം വളരെ പ്രധാനമാണ്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന മനോഭാവം ആദ്യം മാറണം. തെറ്റ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ ആരും ഇവിടെ ജനിക്കില്ലായിരുന്നു. ആത്മസുഖം അനുഭവിച്ച് ആ പരമാത്മ ചൈതന്യത്തിൽ തന്നെ നിലകൊള്ളുമായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അനുസരണ. എന്നും രാവിലെ സൂം ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ക്ലാസ്സിൽ ഗുരുജി പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക. ഗുരുതത്വം ജീവിതത്തിൽ പകർത്തി പ്രപഞ്ചധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാതെ ജീവിതം നയിക്കുക. സ്വകാര്യ ദുഃഖങ്ങൾ ആരോടും പങ്കുവയ്ക്കേണ്ട. സ്വകാര്യ ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഗുരുവിനോടോ മറ്റുള്ളവരോടോ പങ്കുവെക്കേണ്ട ആവശ്യമില്ല. എല്ലാ ദുഃഖങ്ങളും മറികടക്കാനുള്ള വിദ്യയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. SMS മെഡിറ്റേഷൻ ശരിയായ രീതിയിൽ ചെയ്യുന്ന ഒരാളിൽ തങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതെയാകുന്നത് അനുഭവത്തിൽ അറിയാൻ സാധിക്കും. ഒരാളും തന്റെ പേഴ്സണൽ പ്രോബ്ലംസ് ഒരാളോടും ഷെയർ ചെയ്യേണ്ട ആവശ്യകതയില്ല. അത് സമയനഷ്ടവും നിഷ്ഫലവുമാണ്. കാരണം 45 മിനിറ്റിൽ SMS മെഡിറ്റേഷനിൽ കിട്ടുന്ന അനുഭവം 45 വർഷം സംസാരിച്ചാലും നമുക്ക് ലഭിക്കില്ല. അപ്പോൾ അവനവന്റെ സ്വകാര്യ ദുഃഖം നാട് മുഴുവൻ അറിയിച്ചിട്ട് എന്ത് കാര്യം? നമ്മുടെ സകല കോംപ്ലിക്കേറ്റഡ് മെമ്മറിയെയും വറുത്തു കളയാൻ ശക്തിയുള്ള ഈ പ്രപഞ്ചത്തിലെ ഒരേ ഒരു ശക്തി സൂര്യൻ മാത്രമാണ്. അറിഞ്ഞോ അറിയാതെയോ നമ്മളോ നമ്മുടെ പൂർവികരോ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് സ്വയം പശ്ചാത്തപിച്ച് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ദുഃഖങ്ങളും ആ പ്രപഞ്ചശക്തിക്ക് മുന്നിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളിലെ എല്ലാ പ്രശ്നങ്ങളും അവനവന്റെ ഉള്ളിൽ തന്നെ കത്തിത്തീരുന്നത് അനുഭവത്തിൽ അറിയാൻ സാധിക്കും. നമ്മൾ സ്കൂളിൽ കണക്ക് പഠിക്കാറുണ്ട്. പിന്നീട് എപ്പോഴെങ്കിലും കടയിൽ പോയി സാധനങ്ങൾ വാങ്ങുമ്പോൾ ബില്ല് കൂട്ടി നോക്കാൻ കണക്ക് മാഷിനെ വിളിച്ച് ചോദിക്കാറില്ല. നമ്മൾ പഠിച്ച വിദ്യ അവിടെ അപ്ലൈ ചെയ്യുന്നു. അതുപോലെ ഓരോ പ്രശ്നം വരുമ്പോഴും നമ്മൾ പഠിച്ച വിദ്യ സ്വന്തം ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ സ്വയം കണ്ടെത്തി ഇൻഡിപെൻഡന്റ് ആവാനുള്ള വിദ്യയാണ് SMS മെഡിറ്റേഷനിലൂടെ പ്രാപ്യമാകുന്നത്. അത് ശരിയായ രീതിയിൽ എല്ലാവരും മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം ഒരു ബുക്കിൽ എഴുതി വെച്ച് 41 ദിവസത്തെ മെഡിറ്റേഷൻ കഴിയുമ്പോൾ കത്തിച്ചു കളയുക. അതോടെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും. പ്രശ്നങ്ങൾ എഴുതുമ്പോൾ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന ഗുരുവചനം ഓർമ്മയിൽ വേണം. തുടർന്ന് തനിക്ക് കിട്ടിയ അനുഗ്രഹവും സൗഭാഗ്യവും കളയാതെ കാത്തുസൂക്ഷിക്കുക. ഇത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. അതിന് ഓരോരുത്തരും ഗുരുതത്വം ജീവിതത്തിൽ പകർത്തി പ്രപഞ്ചധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാതെ മുന്നോട്ടുള്ള ജീവിതം നയിക്കണം. നിങ്ങൾക്കുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ദിവസേന രാവിലെ സൂം ക്ലാസ്സിൽ ഗുരുജിയോട് നേരിട്ട് ചോദിച്ച് സംശയ നിവാരണം ചെയ്യാവുന്നതാണ്.